നമസ്കാരം. ഒരു സ്ത്രീ അമ്മയാകുന്നതോടെ ശരീരത്തിനും ജീവിതത്തിനും ഒട്ടേറെ മാറ്റങ്ങളാണ് ഉണ്ടാകുക. അതിനുവേണ്ടി അമ്മയും അച്ഛനും ഒരുപോലെ തയ്യാറെടുപ്പ് നടത്തണം. പണ്ടുകാലം പോലെയല്ല. അന്നൊക്കെ കല്യാണം, കുട്ടികൾ എന്നൊക്കെ പറയുന്നത് സാധാരണ ഒരു നാട്ടു നടപ്പാണ്. അത് ഒഴുക്കിനനുസരിച്ച് അങ്ങ് പോകും. എന്നാൽ ഇന്ന് കാര്യങ്ങളൊക്കെ മാറി. ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിനോടൊപ്പം തന്നെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ അങ്ങനെ എല്ലാവരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. വൈകാരികവും സാമ്പത്തികവും തൊഴിൽപരവുമായ ഈ മാറ്റങ്ങളെപ്പറ്റി ഇന്നത്തെ തലമുറയ്ക്ക് കൃത്യമായ അവബോധമുണ്ട്. അതുപോലെ തന്നെ ആശങ്കയും. രണ്ടോ അതിലധികമോ കുട്ടികളടങ്ങുന്ന കുടുംബം എന്ന കാഴ്ചപ്പാട് തന്നെ ഇതോടെ മാറി മറിയുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുന്നതോടെ കുടുംബം പൂർണ്ണമായി എന്ന് തീരുമാനിക്കുന്നവരാണ് ഇന്നത്തെ മാതാപിതാക്കളിൽ ഏറെയും. എന്നാൽ ഇതിനുമപ്പുറം തൊഴിൽപരമായ പുരോഗതിയും സാമ്പത്തിക ഭദ്രതയും നഷ്ടപ്പെടുന്നു എന്ന കാരണം കൊണ്ട് കുട്ടികളെ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ് ദക്ഷിണ കൊറിയയിലെ ഭൂരിഭാഗം സ്ത്രീകളും. ഇതോടെ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ജനന നിരക്കുള്ള രാജ്യമായി ദക്ഷിണ കൊറിയ മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ജനനനിരക്ക് കുത്തനെ താഴ്ന്ന നിലയിലായതോടെ ഇതേക്കുറിച്ച് നിരവധി സർവേകളും നടന്നിരുന്നു. കരിയറിലെ പുരോഗതിയെയും കുട്ടികളെ വളർത്തുന്നതിനുള്ള സാമ്പത്തിക ചിലവിനെയും കുറിച്ചുള്ള ഉത്കണ്ഠ മൂലമാണ് പ്രസവം വൈകിപ്പിക്കാനോ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വയ്ക്കാനോ ദക്ഷിണ കൊറിയയിലെ യുവതികളും സ്ത്രീകളും തീരുമാനിക്കുന്നതെന്ന് സർവേകൾ വെളിപ്പെടുത്തുന്നു. ഒരു ദക്ഷിണ കൊറിയൻ സ്ത്രീക്ക് പ്രത്യുൽപാദന ജീവിതത്തിൽ ജനിക്കാവുന്ന ശരാശരി കുഞ്ഞുങ്ങളുടെ എണ്ണം നിലവിൽ പൂജ്യം ദശാംശം ഏഴ് രണ്ടാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് പൂജ്യം ദശാംശം ഏഴ് എട്ടായിരുന്നു. രാജ്യത്തിന്റെ ജനസംഖ്യാ നിരക്ക് ക്രമമായി നിലനിർത്തണമെങ്കിൽ ഈ കണക്കുകൾ രണ്ടേ ദശാംശം ഒന്നിലെത്തണമെന്നത് അവസ്ഥയുടെ ഭീകരതയെ വെളിവാക്കുന്നു. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കുട്ടികൾ മാത്രമാണ് രാജ്യത്ത് ആകെ ജനിച്ചത്. കണക്കുകൾ ഇതേ നിലയിൽ തുടർന്നാൽ രണ്ടായിരത്തി ഒരുന്നൂറ് എത്തുന്നതോടെ ദക്ഷിണ കൊറിയയുടെ മൊത്തം ജനസംഖ്യ ഏകദേശം ഇരുപത്തി ആറ് ദശലക്ഷമായി കുറയും. നിലവിലെ ജനസംഖ്യയുടെ നേർ പകുതിയാണിത്. പൊതുവെ പുരുഷന്മാർക്ക് ആധിപത്യം കൂടുതലുള്ള സമൂഹമായതിനാൽ ദക്ഷിണ കൊറിയയിൽ തൊഴിൽ മേഖലയിൽ വിജയം കൈവരിക്കാനാകുന്ന സ്ത്രീകൾ ഒരു കാരണം കൊണ്ടും അത് വിട്ടുകളയാൻ തയ്യാറല്ല. എന്നാൽ ഇതിനുമപ്പുറം മറ്റു ചില കാരണങ്ങൾ കൂടി കുട്ടികൾ വേണ്ട എന്ന തീരുമാനത്തിന് പിന്നിലുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് അതിൽ പ്രധാന ഘടകം. പ്രസവവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് പിന്തുണ നൽകാൻ പല നയങ്ങളും രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇവയൊന്നും കൃത്യമായ രീതിയിൽ പ്രാവർത്തികമായിട്ടില്ല. പ്രസവാവധിയുടെ കാര്യമെടുത്താൽ കുഞ്ഞുങ്ങളുടെ ജനനശേഷം അച്ഛനമ്മമാർക്ക് ഒരുപോലെ അവധിയെടുക്കാൻ രാജ്യത്ത് അനുവാദമുണ്ട്. എന്നാൽ ദക്ഷിണ കൊറിയയിലെ പുരുഷന്മാരിൽ ഒന്നേ ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ് ഈ അവധി വിനിയോഗിക്കുന്നത്. അതായത് പ്രസവശേഷം കുഞ്ഞിന്റെ പരിചരണം പൂർണ്ണമായി ഏറ്റെടുത്ത് പ്രസവാവധി കൂടുതലായി ഉപയോഗിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇതുമൂലം യുവതികളെ ജോലിക്കെടുക്കുന്നതിന് പല കമ്പനികളും വിമുഖത പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു അവസ്ഥയാകുമ്പോൾ, പ്രത്യേകിച്ചും തങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒരു അവസ്ഥയാകുമ്പോൾ ഒട്ടുമിക്ക ആളുകളും കുഞ്ഞുങ്ങൾക്കായി മുതിരില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാനാവുന്നതാണ്. എന്തായാലും തങ്ങളുടെ ജനസംഖ്യ കുത്തനെ ഇടിയുന്നതിനെ പ്രതിരോധിക്കാൻ ഭരണകൂടം ഇതിന് പോംവഴി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ദക്ഷിണ കൊറിയയ്ക്ക് മാത്രമല്ല, ജപ്പാനും ഇതുതന്നെയാണ് നിലവിലെ അവസ്ഥ. എന്നാൽ ജനന നിരക്കിൽ മാത്രമല്ല, വിവാഹ കാര്യത്തിലും സമാന സാഹചര്യം തന്നെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.